പോലെ ചുമന്നു തൊടുത്ത ഹസൻ എന്ന ചെറുപ്പക്കാരൻ വരികയാ. ആ ചെറുപ്പക്കാരൻ മൂന്ന് ദിവസം കഴിഞ്ഞാല് മക്കയിലെത്തും. അവനാരെ തേടി വരികയാ. അങ്ങകലെ ഫ്രാൻസിൽ നിന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ താണ്ടി തന്റെ ഹൃദയത്തിന്റെ കാമുകനായ, തന്റെ ഹൃദയത്തിന്റെ മാണിക്കത്തുടിപ്പായ എന്ന് സ്വപ്നത്തിൽ കാണാൻ കൊതിച്ച ഖുബ്ബത്തുൽ ഖളറാ അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ വരികയാ. ആ ഖുബ്ബത്തുൽ ഖദറാ എന്റെ ചുവട്ടിൽ വന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാ. ആ ചെറുപ്പക്കാരൻ ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ താണ്ടി വരുന്നത് കാമുകനെ കാണാനാ. ഏത് കാമുകനാ? പച്ചക്കുപ്പയുടെ താഴെ കിടക്കുന്ന യാ ഹബീബ് നൂറെ മുഅല്ലം, യാ ഹബീബ് നൂറെ മുജസ്സം. ആ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ ഒരേ ഒരു മന്ത്രമേയുള്ളൂ, അത് മറ്റൊന്നുമല്ല, യാ ഹബീബ്, യാ ഹബീബ്, യാ ഹബീബ് നൂറെ മുഅല്ലം, യാ ഹബീബ്, യാ ഹബീബ് നൂറെ മുജസ്സം. ലോകത്തിന്റെ പരിശുദ്ധനായ റസൂലേ, അവിടേക്ക് വന്ന് സലാം പറയാൻ, അവിടുത്തെ ഹൃദയത്തോടൊന്ന് ചാരത്ത് നിൽക്കാൻ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കഴിയട്ടെ. സ്നേഹിക്കേണ്ടത് മുത്ത ഹബീബിനെയല്ലയോ? ബിലാൽ പ്രേമിച്ചതുപോലെ സയ്യിദുനാ ബിലാൽ, റഈസുനാ ബിലാൽ. മദീനത്തെ പള്ളിയിൽ ഒരു ശബ്ദം കേൾക്കുകയാ, അജബൻ അജബാ, അജബന അജബാ. എന്തോരത്ഭുതമാണ്, എന്തോരത്ഭുതമാണ്. ഞാൻ രാത്രിയിൽ സ്വപ്നം കണ്ടു, ഞാൻ സ്വർഗത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ എനിക്ക് മുമ്പിൽ ഒരാൾ നടന്നു പോവുകയാ. ആ ആളുടെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല. എന്റെ മുമ്പിൽ, എന്നേക്കാൾ മുമ്പിൽ സ്വർഗത്തിലോട്ട് നടന്നു പോകുന്ന ആളെ എനിക്ക് കാണാൻ കഴിയുന്നില്ല. അയാളുടെ ചെരുപ്പിന്റെ ശബ്ദമല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. ആരാണെന്നറിയാൻ എന്നേക്കാൾ മുമ്പേ സ്വർഗത്തിലേക്ക് പോകുന്നതാണെന്നറിയാ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ അത് മറ്റാരുമല്ല, അതെന്റെ ബിലാലാ, അതെന്റെ ബിലാലാ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ഇത് കേട്ടിട്ട് സദസ്സിലിരിക്കുന്ന കറുകറുത്ത ചുണ്ടുകളുള്ള ചപ്രച്ച തലമുടിയുള്ള ബിലാൽ പൊട്ടിക്കരയുകയാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുമ്പിലേ ഞാൻ നടക്കുകയോ നബിയേ. ബിലാലും അല്ലാഹുവിന്റെ റസൂലും തമ്മിലുള്ള പ്രണയമറിയണമെങ്കിൽ ഇത് വായിച്ചാ മതി. സയ്യിദുനാ ബിലാൽ, റഈസുനാ ബിലാൽ. ചുവപ്പും വെളുപ്പും ഇഷ്ടപ്പെടുന്നവരോട് കറുപ്പിനോടെന്തിനീ വെറുപ്പിന്റെ വെറുപ്പിന്റെ മേലാപ്പെന്ന് ചോദിച്ചിട്ട് കറുപ്പിനെ വെറുക്കരുതേ എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ റസൂൽ രോഗബാധിതനായി കിടക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വന്ന് തന്റെ ഹബീബായ നബി തങ്ങളുടെ രോഗാവസ്ഥ കണ്ടപ്പോ വാ ഹുസ്നാ വാ ഹുസ്നാ, എന്റെ ദുഃഖമേ, എന്റെ ദുഃഖമേ, എന്റെ ഹബീബായ നബി തങ്ങൾ വിട പറയുന്നുവോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മദീനയിലേക്ക് ഓടിയ ബിലാൽ. ആ ബിലാൽ നിലവിളിച്ചതിന്റെ അന്നാണ് ഹബീബായ നബി തങ്ങൾ വഫാത്തായത്. നബി തങ്ങൾ വഫാത്തായപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞപ്പോ ബിലാലിന് പിന്നെ മദീന ശ്മശാനമായി, മദീന പിന്നെ മൂകമായി. അള്ളാന്റെ റസൂലില്ലാത്ത മദീന വേണ്ട, എന്റെ പ്രണയത്തിന്റെ നായകനില്ലാത്ത മദീന എനിക്ക് വിരസമാ. ബിലാൽ അവിടെ നിന്ന് ശാമിലേക്ക് പോയി. ആ ശാമിൽ പോയി കുറെ കഴിഞ്ഞപ്പോ പൂതി തോന്നി, എനിക്കെന്റെ ഹബീബിനെ കാണണം. റൗളയിലേക്ക് തിരിച്ചു വന്ന് മദീനയിലേക്ക്. ആ മദീനയിൽ വന്ന് ബിലാൽ നിൽക്കുമ്പോ അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു പോയല്ലോ, ബിലാലേ ഒന്ന് ബാങ്ക് വിളിക്കു ബിലാൽ. ആരാ പറയുന്നത്? അബൂബക്കറാ പറയുന്നത്. ഉമയ്യത്തിന്റെ ചാട്ടവാറിന്റെ അടിയേറ്റിട്ട് പൊളഞ്ഞപ്പോ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ നാദവീതികളെ തനിക്ക് നൽകിയ അബൂബക്കറാ. ജാഹിലിയ്യ കാലഘട്ടത്തിൽ അറബികളുടെ പന്തലിൽ നിന്ന് പാട്ടുപാടിയപ്പോ തന്നെ വന്ന് അഭിനന്ദിച്ച അബൂബക്കറാ. എന്നാലും പറഞ്ഞു കഴിയില്ല അബൂബക്കറേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാലെ ഒന്ന് ബാങ്ക് വിളിക്കുമോ? അപ്പോഴും പറയുന്നു കഴിയില്ല ഉമറേ, എനിക്ക് ബാങ്ക് വിളിക്കാൻ അല്ലാഹുവിന്റെ റസൂലില്ലാത്ത മദീനയിൽ ഞാൻ എങ്ങനെയാ ബാങ്ക് വിളിക്കുക? അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞ് ബിലാൽ. അവസാനം മുത്ത് റസൂലിന്റെ പേരക്കുട്ടികൾ വന്നു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, ഒന്ന് ബാങ്ക് വിളിക്കുമോ ബിലാൽ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാന്റെ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടികളുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ ബിലാൽ റളിയല്ലാഹു തആല മദീനയിൽ ബാങ്ക് വിളിച്ചില്ല മുഅ്മിനീങ്ങളെ. ബിലാലിന്റെ ബാങ്ക് കേട്ട് മദീനയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഓടി വന്നു. അവസാനം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഇത് പറയേണ്ട താമസം ബോധരഹിതനായി ബിലാൽ താഴെ വീണു റളിയല്ലാഹു അൻഹു. പ്രണയത്തിന്റെ കേവലാക്ഷരങ്ങൾക്കപ്പുറം ഹൃദയത്തിന്റെ അനുഭൂതിയാണ് പ്രണയമെന്ന് പഠിപ്പിച്ചു തന്ന സയ്യിദുനാ ബിലാൽ.
റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുക. ഏറ്റവും വലിയ പ്രഭ, ഏറ്റവും വലിയ പ്രണയം മുത്ത് റസൂലിനോടാവുക. എന്നിട്ട് മനസ്സിൽ ദുആ ചെയ്യുക, അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് എന്റെ ഏറ്റവും വലിയ പ്രണയത്തിന്റെ ആദ്യാക്ഷരമായ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമേ സ്വപ്നത്തിലൊന്ന് കാണാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ പാതിരാവിന്റെ നിശബ്ദതയിൽ സമയം വൈകിയപ്പോ ഓരോരുത്തരും അസ്വസ്ഥരാണ്. മണിക്കൂറുകളായിട്ട് ഇവിടെ വന്നിരുന്നവരുണ്ട്. എട്ട് മണി വരെ മുതലിരുന്നവർ നാല് മണിക്കൂർ കഴിഞ്ഞു. എന്നാലും നമുക്ക് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യാം. അല്ലാഹുവേ, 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 മരിക്കുന്നതിന് മുമ്പ് മരിക്കുന്നതിന് മുമ്പ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിലൊന്ന് കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. രണ്ടാമത് സ്നേഹിക്കേണ്ടത് മുത്ത് റസൂലിനെ. സമയം വളരെ കുറവ്, പന്ത്രണ്ട് മണിയോടടുത്ത്. ഞാൻ എന്താ ചെയ്യാ? പ്രസംഗം ചൂടായി വരുമ്പോ സമയം ഞാൻ പെട്ടെന്ന് പറയാം. നിങ്ങൾക്ക് പോകാൻ ധൃതിയുണ്ട? നിങ്ങൾക്ക് പോകാൻ ധൃതിയുണ്ട? ഞാൻ പറയണ മനസ്സിലാവണണ്ട? തലയാട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ മനസ്സിലാവണണ്ട? നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാവൂല. മംഗലാപുരത്ത് നിന്ന് ആളുകളൊക്കെ ഷാഫി പലപ്പോഴും വീട്ടിൽ എട്ട് പ്രാവശ്യം വന്ന് എന്റെ എന്റെ വീട്ടിൽ ഡേറ്റ്. അപ്പോഴൊക്കെ ഉസ്താദെ നാ മംഗലാപുരത്ത് നിന്ന് വന്നത് ഉസ്താദിനെ ബാഗിന് ബുക്കാക്കാൻ. ഇതെന്താന്ന് എനിക്ക് തന്നെ മനസ്സിലാവൂല. അത് എട്ട് പ്രാവശ്യം വീട്ടിൽ വന്നത് ആ മംഗലാപുരത്ത് നിന്ന് വന്നത് ഉസ്താദിനെ ബാഗിന് ബുക്കാക്കാൻ വന്നത്. ഒരു കുറെ കഴിഞ്ഞിട്ട് തഫ്സീറും മുഫസ്സിറും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനെ മനസ്സിലാവും. ഇവിടുത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ വജുഹു ഈജാസിഹി കൗനുഹു അലാ തബഖാത്തിൽ ഫസാഹത്തി വൽ ബലാഗ. മൂന്നാമത് സ്നേഹിക്കുന്നത് ഇത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ പ്രണയദിനം അവസാനിപ്പിക്കാം. മൂന്നാമത് സ്നേഹിക്കാൻ ഖുർആൻ നമ്മളോട് തർത്തീബ് പറഞ്ഞതാരെ? മൂന്നാമത് സ്നേഹിക്കേണ്ടത് നിന്റെ ഭാര്യയെ, മാതാപിതാക്കളെ, ഉമ്മയെ, വാപ്പയെ. അവരുടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കുന്നത് പോലെ കാമുകിയുടെ മുഖത്ത് പ്രണയത്തോടെ നോക്കലല്ല, ഉമ്മാടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കൽ പ്രതിഫലമുള്ളതാണ്. ഭാര്യയുടെ മുഖത്ത് പ്രണയത്തോടെ നോക്കുക. മൂന്നാമത് സ്നേഹിക്കേണ്ടത് ഭാര്യ. ആരുടെ ഭാര്യയെ? അവനവന്റെ ഭാര്യ. അയൽവക്കക്കാരന്റെ ഭാര്യയല്ല, അവനവന്റെ ഭാര്യ. മൂന്നാമത് പ്രണയം.